എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദന്റെയും അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിലൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിനകത്ത് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടവിശേഷങ്ങളായ ഇഷ്ടയുടെ മഹേഷിന്റെയും ജാനകിയുടെ അബിയുടെയും വേദയുടെയും വിക്രത്തിന്റെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ളവര് അതിന്റെ ലിങ്കുകളും കാര്യങ്ങളും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപ്ലോഡ് ചെയ്തേക്കട്ടോ. അപ്പൊ മറക്കാതെ ഇത് കയറി കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ, സത്യദാസിനെ കണ്ണ് കാണാൻ പറ്റുമോ അതോ അത് അയാളെ അന്ധനായിട്ട് അഭിനയിക്കുന്നതാണോ എന്നുള്ള അയാളുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് ഗീതു ശ്രമിക്കുകയാണ്. അവസാനം ഗീതു ആ സത്യങ്ങളൊക്കെ കണ്ടെത്തുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വരുണും രാധികാമ്മയ്ക്കിട്ടൊക്കെ മുട്ടം പണി കിട്ടുന്നുണ്ട്, ഗീതു കൊടുക്കുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അവസാനം ഗോവിന്ദനെ കൊണ്ട് ഗീതു ഗോൾഡൊക്കെ പോളിഷ് ചെയ്യാനെന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ പോണ സമയത്ത് ഗീതു ഗോവിന്ദനോട് ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ അയാളെ ഇവിടുന്ന് പറഞ്ഞു വിടണം, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല സത്യദാസ്, അയാളുടെ ഉള്ളില് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. ഇത് കേട്ടപ്പം ഗോവിന്ദ് പറഞ്ഞു, നോക്കാം വരട്ടെ, എത്ര വരെ പോവെന്ന് നോക്കാന്ന് പറയാ. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല കണ്ണേട്ടാ, ഇനി അയാളെ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ദേ അയാൾക്ക് കണ്ണ് കാണാൻ പറ്റുമെന്ന് എന്റെ തോന്നലെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയെല്ലാം കണ്ടുപിടിച്ചാൻ പറ്റുള്ളൂ പറയണം. ഗീതു പറഞ്ഞു, അതിനുള്ള വിദ്യയൊക്കെ ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. അതിനുള്ള വിദ്യ? അതെ, അതിനുള്ള മാർഗമൊക്കെ ഞാൻ കണ്ടെത്തി വെച്ചിട്ടുണ്ട്, ഉറപ്പായിട്ടും അതിനകത്തേക്ക് അയാളെ വന്ന് വീണോളൂ എന്ന് പറയണം. അതെങ്ങനെ? അതൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ ഗോൾഡൊക്കെ പോളിഷ് ചെയ്ത് ഗീതും ഗോവിന്ദും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വന്നതിന് ശേഷം എന്ത് ചെയ്യാണ്, ആ രഞ്ജുവും രേഖ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെയും കൂടെ വിളിക്കുവാണ്. അവരെയും കൂടെ വിളിച്ചിട്ട് ഗീതു എന്ത് ചെയ്ത് ആ മാടപ്പെട്ടി തുറക്കുവാണ്. ഈ സമയത്ത് ആ ഗീതു ഇച്ചിരി ഉറക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും വരുൺ അങ്ങോട്ടേക്ക് വന്നു. വരുൺ കണ്ടു ആ മാടപ്പെട്ടിക്കകത്തിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം. ഓഹോ, എന്ത് സ്വർണ്ണ, ഇതെല്ലാം കിട്ടുവാണേ സൂപ്പറായിരുന്നു. അപ്പോഴേക്കും പതുക്കെ കതക് തുറന്നിട്ട് സത്യദാസും അവിടെ നിന്ന് ഇറങ്ങി വരുവാണ്. സത്യദാസ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഈ ആമാടപ്പെട്ടി നിറയെ സ്വർണ്ണം ഇരിക്കുന്നുണ്ട്. ഇതെങ്ങനെയല്ലോ അടിച്ചു മാറ്റണമല്ലോ. പക്ഷെ ഗീതുവിന്റെ ഉള്ളിലിരിപ്പ് വേറെയായിരുന്നു. ഒരു പക്ഷേങ്കില് ഇത് അയാൾ കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ ഈ ആമാടപ്പെട്ടി സ്വന്തമാക്കും. അയാളൊരു കള്ളനാണെങ്കിൽ ഉറപ്പായിട്ടും അയാൾ ഇത് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കും. അയാൾക്ക് കണ്ണ് കാണാനില്ലെന്ന് അപ്പൊ അറിയാനായിട്ട് സാധിക്കും. കാരണം ശരിക്കും കാണത്തില്ലെന്നല്ല പറഞ്ഞേ, അയാൾ ഈ ആമാടപ്പെട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ ഇത് അടിച്ചു മാറ്റാനായിട്ട് വരുമെന്നുള്ള കാര്യം ഗീതുവിന് ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് രഞ്ജുവിനും രേഖയോടും ആ സൂചനകളൊക്കെ കൊടുക്കുകയാണ്, നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പ്ലാനിനെ കുറിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജുവും രേഖയും ഒക്കെ പറഞ്ഞു. കാരണം അവരോ അവരും ഒപ്പം കൂടി പിന്നീട് ഓരോ സ്വർണ്ണമൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കണം. വളെ ഇതെല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അതെല്ലാം നോക്കി അതെല്ലാം ഭദ്രമായിട്ട് അടച്ചു. എന്നിട്ട് പിന്നെ ഗീതു പറഞ്ഞു, ഇതേ ഞാൻ അതെന്റെ മുറിയിൽ അവിടെ കൊണ്ടേ വെച്ചേക്കാന്ന് പറയണം. ഇത് കേട്ടപ്പം പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, അല്ല ഇതെന്തിനാ മുറി വെക്കുന്നത്, ഇത് വല്ല ലോക്കറിലും കൊണ്ടേ വെച്ചാ പോരെന്ന് ചോദിക്കാ. എന്തിനാ ലോക്കറിൽ വെക്കണേ, ഇവിടെ ഇപ്പൊ എന്താ കള്ളന്മാരൊന്നും വരാനൊന്നും പോകുന്നില്ലോ, അതുകൊണ്ട് ആ ഒരു പേടി വേണ്ടെന്നൊക്കെ പറയണം. ഇതെല്ലാം വരുണും അതോടൊപ്പം തന്നെ സത്യദാസും കേൾക്കുന്നുണ്ടായിരുന്നു. ഉം സത്യദാസ് മനസ്സിൽ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് താൻ അടിച്ചു മാറ്റും. താൻ അടിച്ചു മാറ്റിയെന്ന് ആർക്കും അറിയാൻ സാധിക്കില്ല. തനിക്ക് കണ്ണു കാണത്തില്ലോ, താനിത് അറിഞ്ഞെന്ന് പോലും ആരും എന്തായാലും അറിയാൻ പോകുന്നില്ല. പക്ഷെ ഗീതു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അയാൾ പാത്തും പതുങ്ങിയും വന്ന് ഇത് കേട്ടോണ്ടിരിക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അയാള് കേറും മുറിക്കാത്ത ഇത് അടിച്ചു മാറ്റാൻ കയറും എന്നുള്ള കാര്യം ഗീതുവിന് ഉറപ്പുണ്ടായിരുന്നു. പിന്നീട് ഗീതു എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് ചെന്നു. അതിന് പകരം ആ ആഭരണങ്ങളെല്ലാം അതിനകത്ത് എടുത്തു മാറ്റിയിട്ട് പകരം വേറെ കുറച്ച് ആഭരണങ്ങളാണ് അതിനകത്ത് ആക്കി വെക്കുന്നത്. കാരണം ഗീതുവിനറിയാം ഒരു പക്ഷെ ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിട്ട് എന്താ സംഭവിക്കുന്നുള്ളത്. പിന്നീട് ഗീതു മുറിക്കാ മുറിക്കകത്തേക്ക് എന്നിട്ട് അലമാരിക്കകത്തത് ഭദ്രമായിട്ട് വെക്കുക. അപ്പൊ ഈ പറഞ്ഞ വരുണു വരുണും അറിയാം, സത്യദാസിനും അറിയാം മുറിക്കകത്ത് അലമാരി കൊണ്ടേ ഇത് വെക്കാൻ പോന്നെ. എങ്ങനെയെങ്കിലും അത് അടിച്ചു മാറ്റാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് ഗോവിന്ദനോട് പറഞ്ഞു, ഉറപ്പായിട്ടും ഈ തവണ എന്താണെങ്കിലും കുടുങ്ങാനുള്ളവരൊക്കെ കുടുങ്ങുമെന്ന് പറയാണ്. എന്താ അങ്ങനെ പറഞ്ഞ്? അതൊക്കെ കണ്ണേട്ടൻ കണ്ടോളാൻ പറയാണ്. പിന്നീട് രേഖയാണെങ്കിലും രഞ്ജു ആണെങ്കിലും സത്യദാസിന്റെ അവരുടെ ഓരോ പ്രവൃത്തികളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് രാധികാമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനാ. കാരണം ഭാസ്കരേട്ടൻ ഇവിടെ ഉള്ളിടത്തോളം കാലം തനിക്കൊരു സമാധാനം കിട്ടത്തില്ല. ഒരുപക്ഷെ തന്റെ ഭർത്താവാണ് ഭാസ്കരേട്ടൻ എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഈ സമയത്ത് വരുൺ ഇതൊന്നും അറിയത്തില്ല. വരുണാണെങ്കിൽ അങ്കിളെ അച്ഛാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭാസ്കരന്റെ പുറകെ നടക്കണേ. കാരണം അയാൾ തനിക്ക് അച്ഛനാന്നുള്ള കാര്യം അറിയില്ല. അച്ഛനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ വരുണിന്റെ പ്രതികരണം എങ്ങനെയാന്നും പറയാനായിട്ടും പറ്റില്ല. പക്ഷെ രാധികാമ്മ അത് പറയാനും കൂട്ടാക്കില്ല. പിന്നീട് വരുണും രാധികാമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വരുൺ അയാളെ കുറിച്ച് പറയാണ്, അതെ ആ സത്യദാസിനെ ഉണ്ടല്ലോ, അയാളെ ഞാൻ സുഖിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കുറച്ച് പണം അയാളുടെ കയ്യിൽ നിന്ന് കൈക്കലാക്കണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാധികാമ്മ പറഞ്ഞു, അതെ നീ തൽക്കാലത്തേക്ക് അതിനൊന്നും മുതിരണ്ടെന്ന് പറയാം. അതെന്താ, ഒന്നുമല്ലേലും നിന്റെ അച്ഛനല്ലേടെന്ന് ചോദിക്കുക. അച്ഛനോ? എന്റെ അമ്മേ, ഞാൻ അങ്ങനെ വിളിച്ചെന്നോർത്ത് അയാൾ എന്റെ അച്ഛനാവോ? ഞാൻ അയാളെ സൂചിപ്പിക്കാൻ വേണ്ടിയില്ല അങ്ങനെയൊക്കെ വിളിക്കുന്നേ. അമ്മ എന്തിനാ അങ്ങനെ പറഞ്ഞു നിൽക്കുക? ഓ സോറി, ഞാൻ പെട്ടെന്ന് അങ്ങനെ ഓർത്തില്ല. നീ അച്ഛനാന്ന് പറഞ്ഞപ്പം ഞാൻ അത് ഓർത്ത് അങ്ങോട്ട് പറഞ്ഞാന്നൊക്കെ പറയാണ്. രാധികാമ്മ വീണത്ത് കിടന്ന് ഉരുളുവാണ്. എങ്ങനെയെങ്കിലും ഒരു എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഭാസ്കരേട്ടനെ പറഞ്ഞു വിടണം, അല്ലെങ്കിൽ തനിക്കൊരു ആപത്താണ്. വരുൺ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങാനും ഈ വീട്ടിൽ അത് ആരെങ്കിലും മണത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീരും. പിന്നീട് ഗോവിന്ദാണെങ്കിലും ഗീതുവാണെങ്കിലും എന്തിനാണ് അയാൾ ഈ വേഷം കെട്ടി ഇവിടെ വന്നിരിക്കുന്നത്? ഒരുപക്ഷെ വിജയലക്ഷ്മിയുടെ ഭർത്താവാന്നും പറഞ്ഞാ വന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്റെ ഭർത്താവായ അയാൾ എന്തിനാണ് ഈ വേഷം കെട്ടിയിരിക്കുന്ന ഒരു ചിന്തയൊക്കെ അവരുടെ മനസ്സിലേക്കും വരും. അവർ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ തനിക്കും മാധവൻ നായരുടെ മരണം തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ അറിയുകയും ചെയ്യും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ ജീവിതം അതോടുകൂടി അവസാനിച്ചു. അല്ലെങ്കിൽ തന്നെ ഗോവിന്ദ് പറഞ്ഞിട്ടുണ്ട്, മരണത്തെ അച്ഛനും മരണത്തിന് ആർക്കെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരെ ഭൂമിക്ക് മീതെ വെറുതെ വെച്ചേക്കില്ല, അവരുടെ വംശം തന്നെ ഇല്ലാതാക്കുന്ന. അങ്ങനെ വന്നാൽ വരുണന്റെ ജീവൻ പോലും അപകടത്തിലാണ്. അതൊക്കെ രാധയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് ഭാസ്കരനെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ തനിക്ക് പോയി സംസാരിക്കാൻ പറ്റില്ല. നേരിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ താനാന്നുള്ള കാര്യം ഭാസ്കരേട്ടൻ അറിയും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ മുന്നോട്ട് പോകാതിരിക്കുന്നത് നല്ലത്. പക്ഷേങ്കിൽ എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടണം. ആ വിജയലക്ഷ്മിയാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വിജയലക്ഷ്മി എന്തെങ്കിലും ലക്ഷ്യം കണ്ടിട്ടുണ്ടോ എന്നൊരു സംശയം കൂടെ മനസ്സിലുണ്ട്. ഭാസ്കരേട്ടനോട് നേരിട്ട് ചോദിച്ച കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പക്ഷെ താൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഭാസ്കരേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ട് മാത്രം രാധികാമ്മ ആ ഫ്രണ്ടിലേക്ക് പോകാതെ മാക്സിമം ഒഴിഞ്ഞു മാറി നടക്കുവാണ്. ഈ സമയം വിജയലക്ഷ്മിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതുവരെയായിട്ടും രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയില്ല. രഞ്ജു അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അപകടമാണ് താനും. എങ്ങനെയെങ്കിലും കൂട്ടിക്കൊണ്ട് വരണം. പക്ഷെ തന്റെ മോനെ തന്നെ അമ്മയായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അത് തന്നെ ഒരു വലിയ ഭാഗ്യാന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷെങ്കിൽ എത്ര നാള് എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ആ സത്യദാസ് എന്ന് പറയ പറഞ്ഞ അവൻ അയാളെ ഭാസ്കരൻ അവിടെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അത് അറക്കൽ കുടുംബത്തിന് നാശത്തിന് വേണ്ടിയിട്ടാ. അയാളെ നല്ലതൊന്നും ഇന്നുവരെ ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അയാളെ എത്രയും പെട്ടെന്ന് അവിടുന്ന് പുറത്താക്കണം എന്ന് വിജയലക്ഷ്മി ഒരു തീരുമാനം എടുക്കുകയാണ്. പിന്നീട് ആമാടപ്പെട്ടി കൈക്കലാക്കാൻ വേണ്ടിയിട്ട് സത്യദാസും വരുണും ഒക്കെ തക്കം പറത്ത് നടക്കുവാണ്. അങ്ങനെ ഒടുവില് ആമാടപ്പെട്ടി കൈക്കലാക്കാൻ വേണ്ടിയിട്ട് സത്യദാസ് ശ്രമിക്കുന്നുണ്ട്. ഇത് ഗീതുവും രഞ്ജുവും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി അയാൾക്ക് കാണാൻ കണ്ണ് കാണാൻ പറ്റുമെന്നുള്ള സത്യം. രണ്ടു മൂന്ന് വട്ടം അയാൾ ട്രൈ ചെയ്ത സമയത്തൊക്കെ അങ്ങോട്ട് ആ അതിലേക്ക് വരുമായിരുന്നു. ആ സമയം അയാൾ പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ട് മാറുവാണ്. പക്ഷേങ്കിൽ ആ കെണി വന്ന് വീണ വരുണായിരുന്നു. വരുൺ എന്ത് ചെയ്യുവാണ്? ആരും കാണാതെ പാത്തും പതുങ്ങി ആ മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് ആമാടപ്പെട്ടി കൈക്കലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് പിടിക്കപ്പെടുവാണ്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വീണ്ടും വരുൺ കള്ളനായി. കള്ളനായി കഴിഞ്ഞപ്പത്തിനും വരുണിന് എന്ത് പറയണമെന്നറിയത്തില്ല. അവസാനം ഗോവിന്ദ് പറഞ്ഞു, ഇനി ഇവിടെ നീ ഒരു നിമിഷം പോലും നിൽക്കണ്ട, വീട്ടിൽ നിന്ന് കക്കാൻ തുടങ്ങിയോ എടന്നൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് വരുണിനെ അവിടെ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ രാധികാമ്മ കയ്യെ കാലെ പിടിച്ചു പറഞ്ഞു അവന്റെ അബദ്ധം പറ്റിയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വീണ്ടും വരുണിനെ അവിടെ നിർത്തുവാണ്. ഈ സമയത്ത് ഗീതുന്റെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. വരുണായിരുന്നില്ല ലക്ഷ്യം, സത്യദാസായിരുന്നു ലക്ഷ്യം. സത്യദാസിന്റെ കള്ളത്തരം കയ്യോടെ പിടികൂടുക എന്ന് മാത്രമായിരുന്നു ലക്ഷ്യം. ഒരു പക്ഷേങ്കിൽ അയാൾക്ക് കണ്ണ് കാണാന്നുള്ള സത്യം അവർക്ക് മനസ്സിലായി. അയാൾക്ക് കണ്ണ് കാണത്തില്ലെങ്കിൽ അയാൾ ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് വരത്തില്ല. ഇവിടെ വന്ന് ആമയുടെ കൈക്കലാക്കാൻ ശ്രമി ശ്രമിക്കില്ല. കാരണം രണ്ടു മൂന്ന് വട്ടം അങ്ങോട്ടേക്ക് വരുന്നതൊക്കെ ഗീതവും രഞ്ജുവും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സത്യദാസിന്റെ ആ വലിയ കള്ളത്തരം അവർ പിടികൂടുകയാണ്. പിന്നീട് രാധികാമ്മയും സത്യദാസും കൂടെ സംസാരിക്കുന്നുണ്ട് മാറിയെന്ന്. അവര് സംസാരിക്കുന്ന അങ്ങോട്ടേക്ക് വന്ന് ഗീതു കേൾക്കുകയാണ്. ഗീതുവിന് അതിനകത്തുനിന്നൊരു കാര്യം മനസ്സിലായി. രാധികാമ്മയും അയാളെ സത്യദാസും തമ്മിൽ ബന്ധമുണ്ട്. ഒരു പക്ഷേങ്കിൽ അത് ഏത് തരത്തിലുള്ള ബന്ധമാണെന്ന് മനസ്സിലായില്ല. അവസാനമാണ് ഗീതു ആ സത്യം കണ്ടെത്തുന്നത്. രാധികാമ്മയുടെ ഭർത്താവാണ് ഈ പറയുന്ന സത്യദാസ്. അയാളുടെ യഥാർത്ഥ പേര് ഭാസ്കരനാന്നുള്ള സത്യം. അങ്ങനെ അതെല്ലാം കൂടെ മനസ്സിലാക്കുവാണ്. അങ്ങനെ അതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേനും ഗോവിന്ദനിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാകുന്നത്. ഗോവിന്ദും ആ സത്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പൊ ഇത്രയും കാലം രാധികാമ്മ എല്ലാവരെയും ചതിച്ചോണ്ടിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഗോവിന്ദു അറിയുവാണ്. വരുണിന്റെ അച്ഛനാണ് ഈ വന്നിരിക്കുന്ന സത്യദാസ് എന്നുള്ള സത്യങ്ങളും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഗോവിന്ദ് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല.
രാധികാമ്മയുടെ കള്ളം ഗോവിന്ദനേക്കാളും ആദ്യം തന്നെ മനസ്സിലാക്കുന്ന ഗീതുവാണ്. കാരണം ഒരു ചെറിയ കാര്യത്തിലേക്ക് ഒരു ചെറിയ അയാൾക്ക് കണ്ണ് കാണാൻ പറ്റുമോ എന്നുള്ള ആ സത്യം കണ്ടെത്താൻ പോയിട്ട് അവസാനം ഗീതുവാണ് ആ സത്യം കണ്ടെത്തുന്നത്. രാധികാമ്മയുടെ ഭർത്താവാണ് ഭാസ്കരൻ എന്നുള്ള സത്യം ഗോവിന്ദന് ഒരു കാര്യം മനസ്സിലായി. രാധികാമ്മ ചില്ലറക്കാരിയല്ല, രാധികാമ്മയ്ക്ക് തന്റെ അച്ഛന്റെ കൊലപാതകവുമായിട്ട് ബന്ധമുണ്ട്. സത്യദാസും അവരും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഇതിനകത്ത് രാധികാമ്മയ്ക്കും ബന്ധമുണ്ടെന്നുള്ള കാര്യം ഗോവിന്ദ് മനസ്സിലാക്കുവാണ്. അവൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഗോവിന്ദ് വെറുതെ ഇരിക്കില്ല. പിന്നെ അത് രാധികാമ്മനെ പഞ്ഞിക്കിട്ടാനുള്ള സത്യങ്ങൾ കണ്ടെത്താൻ ഗോവിന്ദ് ശ്രമിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.